ഇന്ന് കാശിയുടെ ഒരു day in my ലൈഫാണ്. kashi ഏകദേശം ഒരു 5 മണി അല്ലെങ്കിൽ ഒരു 7 മണി ഇതിനുള്ളിൽ എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറും, ആളൊന്ന് കൂളാവും. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അച്ഛനെ ഒന്ന്, കാശിൻ്റെ അച്ഛനെ ഞങ്ങളൊന്ന് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ഇവർ രണ്ടുപേരും കുറച്ച് നേരം ഒന്ന് സംസാരിക്കും. കാശിക്ക് നല്ല മൂഡാണെന്നുണ്ടെങ്കിൽ kashi കുറച്ച് നേരമൊക്കെ ഒന്ന് ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ കാശീനെ പിടിച്ചാൽ കിട്ടില്ല, kashi തിരിഞ്ഞു നോക്കൂല. ഇന്നിപ്പോൾ വലിയൊരു ആൾക്ക് താല്പര്യമൊന്നുമില്ല സംസാരിക്കാൻ. അപ്പോൾ അച്ഛൻ കുറേ അതും ഇതൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആൾക്കൊട്ടും മൂഡില്ല. ആളിങ്ങനെ തുറച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. കുളിക്കാൻ ഇറങ്ങണതിന് മുന്നേ അമ്മ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തേപ്പിച്ച് കൊടുക്കും. എണ്ണ തേപ്പിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുത്തി കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുക. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്ക് കാശിക്ക് വിശക്കും. വിശന്ന് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ കാശിക്ക് ഫ്ലൂയിഡ് കൊടുത്തു തുടങ്ങി. റാഗി മുത്താറി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം കുറുക്കിയാണ് കൊടുക്കാറ്. കുഴപ്പമൊന്നുമില്ല, ആൾ കുടിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 2-3 ദിവസമായിട്ടുള്ളത് കൊടുത്തു തുടങ്ങിയിട്ട്. ആൾ കൂളാണ്, കുഴപ്പമില്ല, ആൾക്ക് ഓക്കെയാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. തവിടും കാര്യങ്ങളൊന്നും അധികം ഊറ്റിക്കളയാറില്ല. കാരണം വയറ് വേദനിക്കും കുട്ടികൾക്ക്. ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് നമ്മൾ ഈ ഒരു തവിടും കാര്യങ്ങളൊക്കെ കളയുമ്പോൾ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആളൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കളി കാര്യങ്ങളൊക്കെയാണ്, ഒരു പ്ലേ ടൈമാണ്. ആൾ നല്ല മൂഡാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ കളിച്ച് കിടക്കും, വലിയ കുഴപ്പമൊന്നുമില്ല. കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്ന് ഉറങ്ങണം. അപ്പോൾ ഉറങ്ങുകയാണ്. ഉച്ചമയക്കം അങ്ങനെ പതിവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഈ പുറത്തിറങ്ങി കോഴീനെ പൂച്ചേനെ അങ്ങനെയുള്ളതിനൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയേക്കാണ് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് വന്ന് ആളൊന്നും കൂടി ഒന്ന് ഉറങ്ങി. ഇതിപ്പോൾ രണ്ടാമത്തെ ഉറക്കമാണ്. ചില ദിവസങ്ങളിൽ ആളിങ്ങനെയാണ്, രണ്ട് നേരമൊക്കെ ഉറങ്ങും, നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും രാവിലെ എണീക്കുന്നത് കൊണ്ട്. പിന്നെ ഈ ഒരു കങ്കാരു മദർ ട്രീറ്റ്മെൻറ്റ് ഞങ്ങളിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആളൊരു പ്രീമെച്യുവറാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് വൈകുന്നേരത്ത് കുറച്ച് നേരം പുറത്തൂടെയൊക്കെ ഒന്ന് പോയി. കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തൂടെ നടക്കാൻ. ഈ ഇലയും അതുപോലെ തന്നെ കിളികളെയും കോഴീനെയും പൂച്ചേനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പുറത്തൂടെയൊക്കെ ഇങ്ങനെ നടന്നു. ആളൊന്ന് ഫ്രീ ആവും കുറച്ച് നേരം ഇങ്ങനെ പുറത്തൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു കുളി പാസ്സാക്കാനുള്ള പോക്കാണ്. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ കുട്ടിയാണ്, ആൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവർ രണ്ടുപേരും കൂടി കുറച്ച് നേരം ഇങ്ങനെ കളിക്കുകയാണ്. കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് സച്ചുട്ടനെ. അവർ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കളിക്കും. അപ്പോൾ ആ ഒരു കളി ടൈമാണിത്. അതൊക്കെ കഴിഞ്ഞ് സച്ചുട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേക്ക് kashi ഉറങ്ങി. അപ്പോൾ ഇത്രയാണ് കാശിയുടെ ഒരു day in my life എന്ന് പറയുന്നത്. Thank you all.